ഹലോ ആബിദേ, ഇജ്ജ് ഇവിടെ? ആ ഇജ്ജ് പെട്ടെന്ന് ഇങ്ങോട്ട് വാട്ടാ, ഒരു ചെറിയൊരു കാര്യം പറയണ്ട എന്നോട്, ചെറിയൊരു വിഷയം ഉണ്ടടാ. ഓക്കെ എന്നാ, ബൈ ബൈ.
അല്ല മുജാക്ക, എന്തിനാ നിങ്ങൾ വരാൻ പറഞ്ഞേ? എന്തിനാ വിളിച്ചിനി? എന്താണ് മുജാക്ക കാര്യം എന്ന് പറയും. ഞാൻ ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടിയിൽ നിന്നാണ് ഈ വരുന്നത്. നിങ്ങളൊന്ന് പ- തെളിച്ച് പറയണം എന്താ വിഷയമെന്നുള്ളത്.
എൻ്റെ അളിയൻ്റെ പൈസ ആരൊക്കെ പറ്റിച്ച് പോയിക്കണ ഏതായാലും.
അതൊന്നും പ്രശ്നമില്ല, ഇപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനെ കണക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്താടി വർത്താനം, സുഖമല്ലേ? പിന്നെ പൈസ ഞാൻ നാളെ അയച്ചു തരണ്ട് കേട്ടോ, ഇരുപത് പോരെ? അതൊന്നും പ്രശ്നമില്ല, ഇപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനെ കണക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല ചങ്ങായി, സമയം എത്രയായി? രണ്ട് മണിയായല്ലോ. എന്താ പണക്ക് ഉറക്കമൊന്നുമില്ലേ? ഒരാഴ്ചയായി ഞാൻ കാണുന്നിങ്ങനെ ആരായിട്ടൊരു ചുറ്റിക്കളിയും ചാറ്റിങ്ങൊക്കെ.
ഏ ചാറ്റിങ് ചുറ്റിങ്ങളൊന്നുമില്ല, ഇത് ചങ്ങായിമാരല്ലേ ജിദ്ദേന്ന്.
എന്താണ് കുറേ നേരമായാലും ഇങ്ങനെ പരക്കം വേണേ, എന്താ പ്രശ്നം? എന്താണ്, എന്താ കാര്യം പറയും, എന്താ സംഭവം എന്താണ്?
ആ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ അളിയനോട് പറയരുതിട്ടാ.
എന്താണ് അത് കാര്യം പറയേ.
ഞാൻ ഒരു ചാറ്റിങ് ഉണ്ടല്ലോ, അതിപ്പോൾ മറ്റേ ആപ്പ് വെച്ചിട്ട് അത് ഫേക്ക് I ഡിയാണ്, ഒരാണാണ്.
ആ
ഞാനത് പെണ്ണാന്ന് വിചാരിച്ചിക്കാണ്ട് ഇനി ഇതുവരെ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ പൈസ അയച്ചു കൊടുത്ത്, അളിയനാണെങ്കിൽ വിസൻ്റെ പൈസ കൊടുക്കാനുള്ള പൈസ എൻ്റെ അക്കൗണ്ടിലുണ്ട്, അത് നീവ അയച്ചും കൊടുത്ത്.
ആ ആ.
ഇപ്പോഴാണ് അത് മനസ്സിലായത് അത് ആണാണെന്ന്.
എന്നിട്ടിപ്പോൾ എന്താ ഇപ്പം ചെയ്യാൻ പോണെന്നിട്ട്?
ചെയ്യാ അപ്പം ഞാൻ അളിയനെ അറിഞ്ഞാൽ അത് ആകെ സീനാവും. അളിയന് പറയരുത് നിങ്ങൾ.
അല്ല, അളിയനോട് നമ്മൾ അതൊന്നും പറയില്ല, അത് ഓക്കെ. അപ്പം ഇജ്ജ് എന്ത് പൈസ മാത്രമല്ലേ കൊടുത്തുള്ളൂ, അല്ല ഫോട്ടോ അങ്ങനത്തെ എന്തെങ്കിലും കൊടുത്തുക്കണോ?
ഇല്ലില്ല, ഫോട്ടോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പൈസ കുറച്ച് പോയി ഏതായാലും.
നോക്കണ്ട, അതൊന്നും പ്രശ്നമാക്കണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഓക്കെ.
എന്താണല്ലോ നിങ്ങളെ കഥ? നിങ്ങൾ ആ ചുമരുമ്പോ ഒന്ന് ഒന്ന് അളന്ന് നോക്കാണ് നിങ്ങളെ വലിപ്പം. നിങ്ങൾ നാടെ വലിപ്പമില്ല. നിങ്ങൾ ഇവിടെ വന്നപ്പോൾ എനിക്കും സുഖമില്ല. ക്ഷമിക്കുന്നൊരു അതിരുണ്ട് കേട്ടോ. അല്ല പിന്നെ ആർക്കേ കായ്ക്ക് കളഞ്ഞു? വിസൻ്റെ കായ ഞങ്ങൾ തന്നിട്ടില്ല, ഞങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ വിചാരിച്ചു, അതും കളഞ്ഞു. എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ. അല്ല പിന്നെ.